Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയിട്ടുള്ള ദേശീയപാത കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഇവിടെ നിന്നും കുറ്റിപ്പുറം ജംഗ്ഷൻ റെയിൽവേ ട്രാക്കിന് മുകളിലൂടെ പോകുന്ന പുതിയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ വളരെ തകൃതിയിലായിട്ടാണ് നടക്കുക കേട്ടോ. റെയിൽവേൻ്റെ ഈ ഭാഗത്തുള്ള പില്ലറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റുള്ള പൈലിംഗ് ഉപയോഗിച്ച് കുഴിയെടുത്തതിന് ശേഷമുള്ള ഷീറ്റ്, റൗണ്ട് ഷീറ്റ് ആമർ ഉപയോഗിച്ച് അടിച്ചിറക്കി വെക്കുന്ന വർക്കുകളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞാൽ പള്ളിപ്പടി, പിന്നെ വരുന്നത് mudal overpass. Mudal ഓവർപാസിൻ്റെ പണികൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞതിന് ശേഷമുള്ള മെയിൻ സ്ലാബ് കോൺക്രീറ്റ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്തപ്പോൾ അടിപ്പാത രണ്ട് ഭാഗത്തും ആറുവരിയിൽ മണ്ണെടുത്ത് വരുന്ന വർക്കുകളും അതുപോലെ ടാറിംഗ് വർക്കുകളും സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് mudal വരെ ഒന്ന് പോയിട്ട് വീഡിയോ നിങ്ങളെ പൂർണ്ണമായും കാണിക്കാം. ഇന്നലെ നമ്മൾ ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ പൂർണ്ണമായൊരു വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നത്. ആ പാലത്തിനുള്ള ഗർഡറുകളൊക്കെ ഇതിൻ്റെ നേരെ റൈറ്റ് സൈഡിലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറ്റിപ്പുറം ജംഗ്ഷനിൽ റെയിൽവേൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന പാലത്തിനുള്ള ഗർഡറുകൾ ഇവിടെ ആയിട്ടാണ് കോൺക്രീറ്റ് ഇടുന്നത്. അപ്പോൾ കുറഞ്ഞ കോൺക്രീറ്റ് ഗർഡറുകൾ നമുക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിനുള്ള പില്ലറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തു. പിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ആയിരുന്നു ഇവിടെ നടന്നിരുന്നത്. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഗർഡറുകൾ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടോ. അതുപോലെ അവിടെ ഒരു കൾവർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കൾവർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞ് നമ്മുടെ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ അവിടുന്ന് ഈ പാലം വരെ രണ്ട് ഭാഗത്തും സൈഡ് വാള് ബ്ലോക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളിൽ ഉയർത്തിയിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്ത് ആ പാലത്തിന് ഒപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഇവിടെ ഗർഡർ വെച്ച് കഴിഞ്ഞതോടെ ഇതിൻ്റെ മുകൾ ഭാഗത്തിന് നമുക്കറിയാം മെയിൻ കോൺക്രീറ്റ് വർക്കുകളാണ്. അപ്പോൾ അതിനുള്ള ഷീറ്റ് കമ്പി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന വർക്കുകളും ഇവിടെ സെൻട്രലിൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി റെയിൽവേൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ റെയിൽവേൻ്റെ ഈ ഭാഗത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പില്ലറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞ് പിയറിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ പൈലിംഗ് വർക്കുകളൊക്കെ നേരെ ഓപ്പോസിറ്റ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഈ വീഡിയോ കുറഞ്ഞ നേരം കണ്ടതിന് ശേഷം റെയിൽവേൻ്റെ ഭാഗത്ത് വരുന്ന എത്രത്തോളമാണ് പുതിയ വർക്കുകൾ അതെല്ലാം നിങ്ങളെ കാണിക്കാം. അപ്പോൾ കുറഞ്ഞ നേരം ഇതൊന്ന് കണ്ടോ.
ഇവിടെ പാലത്തിനുള്ള ഗർഡറുകൾ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആറുവരിലെ മെയിൻ കോൺക്രീറ്റ് വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്. അതുപോലെ കുറ്റിപ്പുറം നമ്മൾ തുടക്കത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ആറുവരിയിൽ മണ്ണിട്ട് ഇതിനോടൊപ്പിച്ച് ഉയർത്തി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും സൈഡ് വാൾ കെട്ടി റെയിൽവേൻ്റെ ഈ ഭാഗത്തേക്കുള്ള ആറുവരിയിൽ വർക്ക് നടക്കാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പില്ലറിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞ് കുറഞ്ഞ ഭാഗങ്ങൾ പില്ലർ ഉയർന്നു വന്ന് കാണാം. കംപ്ലീറ്റ് ചെയ്ത ഭാഗങ്ങളും കാണാം. പിയറിൻ്റെ വർക്കുകൾ ആയിട്ടില്ല അവിടെ. ഇവിടെയാണ് ഏറ്റവും പിറകിലിട്ട മറ്റു മേഖലയെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും പാലത്തിൻ്റെ പിയറിൻ്റെ വർക്കുകളും പാലത്തിൻ്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് വർക്കുകളൊക്കെ എല്ലായിടത്തും ഏകദേശം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുറ്റിപ്പുറം റെയിൽവേൻ്റെ ഈ ഭാഗത്തെ വർക്കുകൾ കുറച്ചൊരു മന്ദഗതിയിലായിരുന്നു. ഇതിന് മുന്നേ നമ്മൾ കാണിച്ച സമയത്ത് തീരെ, അതായത് പൈലിംഗ് വർക്കുകൾ തന്നെ തുടങ്ങിയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ ഈ ഭാഗത്ത് പൈലിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് പില്ലറൊക്കെ ഉയർന്നു വന്ന് ഏകദേശം പാലത്തിനോട് നിലവിലുള്ള പാലത്തിനോട് ഹൈറ്റിൽ തന്നെ പില്ലറൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിലും ഇപ്പോൾ വളരെ തകൃതിയിൽ, നമ്മൾ പറഞ്ഞത് വളരെ തകൃതിയിലായിട്ടുള്ള വർക്ക് ഇതിനെ ഈ ഭാഗത്ത് നടക്കട്ടോ. അപ്പോൾ കുറഞ്ഞ നേരം അവിടുത്തെ പൈലിംഗ് വർക്കുകളും അതുപോലെ ആ റൗണ്ട് ഷീറ്റൊക്കെ ആ പൈലിംഗ് കുഴിയെടുത്ത് ആ ഭാഗത്തേക്ക് താഴ്ത്തി വെക്കുന്ന വർക്കുകളും ഈ കമ്പിയൊക്കെ കിട്ടുന്നുണ്ട് റൗണ്ടിൽ. അത് ഇന്ന വർക്കുകളൊക്കെ ഈ ഭാഗത്ത് ഇപ്പോൾ വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളിനി കാണിക്കാനുള്ളത് കുറഞ്ഞ നേരം അത് കണ്ടതിന് ശേഷം നമുക്ക് പള്ളിപ്പടി ഭാഗത്തേക്ക് പോകാം, കണ്ടുനോക്കുക. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ പൈലിംഗ് വർക്ക് നമുക്കറിയാം ദേശീയപാതയുടെ road വർക്ക് തുടക്ക സമയത്ത് പാലങ്ങൾ വർക്ക് നടക്കുമ്പോൾ പലയിടത്തും നമ്മൾ കൂടുതൽ കാണിക്കാറുള്ള ഒരു വീഡിയോയാണ് പൈലിങ്ങിൻ്റെ ഈ വർക്ക്. കുഴിയെടുത്ത് മണ്ണിങ്ങനെ അത് പൊന്തിച്ചിങ്ങനെ തട്ടുന്ന ആ ശബ്ദമൊക്കെ ആളുകൾ കൂടുതൽ കണ്ടു നിന്നൊരു വർക്ക് കൂടിയായിരുന്നു കേട്ടോ അത്. ഇന്നിപ്പോൾ കഴിഞ്ഞു, എല്ലായിടത്തും കംപ്ലീറ്റ്. അപ്പോൾ റെയിൽവേൻ്റെ ഈ ഭാഗത്ത് മാത്രമാണ് ജില്ലയിൽ നമ്മൾ കണ്ടത്, മറ്റു മേഖലയിലൊക്കെ പാലം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ കുഴി കുഴിച്ചതിന് ശേഷം ഈ ഷീറ്റുണ്ട്, റൗണ്ട് ഷീറ്റ്, അത് ഹാമർ ഉപയോഗിച്ച് അടിച്ചിങ്ങനെ കംപ്രസറിന് എയർ കൊടുത്ത് താത്തി കൊണ്ടുപോകലാണ്. അപ്പോൾ ആ ഹോൾസ് എന്താ ഒരു പ്രശ്നം പറ്റി, എടുത്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് അവിടുത്തെ മണ്ണൊക്കെ എടുത്ത് വീണ്ടും ആ റൗണ്ട് ഷീറ്റ് ഹാമർ ഉപയോഗിച്ച്, ഹാമർ ഈ കാണുന്ന ഹാമർ ജർക്കിങ് ചെയ്ത് താഴേക്ക് താഴ്ത്തിക്കൊണ്ട് പോകുന്നൊരു വീഡിയോ ഒക്കെയാണ് നമ്മൾ കാണുന്നത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പല ഭാഗത്തുനിന്ന് കാണിച്ചതാണ്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലായപ്പോൾ ഒന്നുകൂടി കൂടുതൽ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ മുകളിൽ ഇറക്കി വെക്കാനുള്ള കമ്പികളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കണ്ട് നമുക്ക് പള്ളിപ്പടി ഭാഗത്തേക്ക് പോകാം.
നമുക്കറിയാം ഈ റീച്ചിൽ 4 പാലങ്ങളാണ് വരുന്നത്. ഒന്ന് പുഴക്ക് കുറുകെ വരുന്ന പാലം, പിന്നീട് റെയിൽവേൻ്റെ ഈ ഭാഗത്തുള്ള പാലം, ഇത് കഴിഞ്ഞാൽ പള്ളിപ്പടിയിലൊരു ഓവർപാസും മൂടാലിലൊരു ഓവർപാസും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഓവർപാസിൻ്റെ വർക്കാണ് നിങ്ങളെ കാണിക്കുക. പള്ളിപ്പടി ഓവർപാസിൻ്റെ ഒരു 3 ലൈനിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതിൻ്റെ പില്ലറിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങാടി ഭാഗത്ത് ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് മണ്ണെടുത്ത് മാറ്റി അവിടെ പില്ലർ ഉയർന്നു വരാനുണ്ട്. അതുപോലെ മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ഇപ്പം നമുക്ക് കാണാം ഓവർപാസിൻ്റെ അടിപ്പാത ഒരു 3 ലൈനുള്ള വാഹനങ്ങൾ ഓടുന്ന രീതിയിലെല്ലാം സെറ്റാട്ടോ. അപ്പോൾ അതിനകത്തൊന്ന് പോയിട്ട് അവിടെ തിരിച്ചൊരു മുകൾ ഭാഗം ഒന്ന് കാണിച്ചിട്ട് നമുക്ക് mudal ഭാഗത്തേക്ക് പോകാം. പള്ളിപ്പടി ഓവർപാസിൻ്റെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഈ ഭാഗത്ത് സർവീസോടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് ആദ്യം ഉണ്ടായിരുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മണ്ണ് താഴ്ത്തിയെടുത്ത് അവിടെ പില്ലറുകൾ ഉയർന്ന് വന്നിട്ട് വേണം ഇനി 3 ലൈനിക്കുള്ള ഓവർപാസിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്യാൻ. നേരെ ഓപ്പോസിറ്റ് ഇവിടെയും കണ്ടില്ല 3 ലൈൻ്റേതേ ആയിട്ടുള്ളൂ. ഇവിടെ നേരെ റൈറ്റ് സൈഡിൽ ഇതുപോലെ താഴ്ത്തി മണ്ണെടുത്ത് വരുന്ന വർക്കുകളൊക്കെ അവിടെ നടക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് താഴ്ത്തി മണ്ണെടുത്ത് വന്ന് നമ്മളെ പള്ളിപ്പടി ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകും. ഇവിടുന്ന് അങ്ങോട്ട് mudal ഭാഗത്തേക്ക് നമുക്കറിയാം ഉയർന്നൊരു കുന്നായിരുന്നു ഇവിടെ. അതിപ്പോൾ രണ്ട് ഭാഗത്തും സൈഡ് താഴ്ത്തിയെടുത്ത് സോയിൽ നൈലിൻ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ചുമരുകൾ കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ച് കംപ്ലീറ്റ് സിമൻ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാത്രവുമല്ല അടിപ്പാതയുടെ 6 വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത അതിലൂടെ നമ്മളിപ്പോൾ യാത്ര പോകുന്നുണ്ടോ കണ്ടു നോക്കാം. ഇവിടെ നിന്നാണ് നോക്കി നിങ്ങൾ അടിപൊളിയില്ലേ. ഇവിടെ നിന്ന് അങ്ങോട്ട് mudal ഓവർപാസിൻ്റെ അടിപ്പാത വരെ ഏകദേശം ഇതുപോലെ 6 വരിയിലുള്ള ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് രണ്ട് സൈഡിലെ ചുമരുകളൊക്കെ സ്പ്രേ വർക്കുകളും കഴിഞ്ഞ് സെൻറ്ററത്തെ ഡിവൈഡ് വർക്ക് കഴിഞ്ഞൊക്കെ ഒരു ഏരിയ ആയിട്ട് നമ്മൾ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് mudal ആ ഭാഗത്തുനിന്ന് നേരെ അങ്ങാടിയിൽ നിന്ന് നേരെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ കുറച്ച് മുന്നേ തീർത്തതാട്ടോ. അവിടെയൊക്കെ നല്ല ഉയർന്ന ഭാഗമായിരുന്നു. ഒക്കെ നല്ല താഴ്ചയിൽ 5-8 മീറ്റർ താഴ്ചയിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റി അടിപൊളിയായിട്ടുള്ള ഇതുപോലുള്ള ഫിനിഷിങ് റോഡായിട്ട് നമുക്ക് കാണാം കേട്ടോ. അവിടുന്ന് അങ്ങോട്ടൊരു 100 മീറ്റർ ഡിഫറൻസാണ് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക്. അവിടെ ഇപ്പോൾ രണ്ട് സൈഡിലെ മണ്ണെടുത്ത് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടിപ്പാതയിൽ ടോറസിൽ മണ്ണ് കയറ്റിക്കൊണ്ട് കേട്ടോ. അതോടെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റൽ പ്രസ്സിങ്ങും കഴിഞ്ഞാൽ ടാറിങ് വർക്ക് അടിപ്പാതയിൽ നടക്കും. ഓവർപാസിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നൊക്കെ പോയിട്ട് നിങ്ങളെ കാണിക്കാം.
പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞ് അവിടുന്ന് ഈ കാണുന്ന ഇവിടെ വരെയാണ് ഇപ്പോൾ ആറുവരിയിലെ ടാറിംഗ് വർക്കുകളും സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകളും ഉയർന്ന കുന്നുകളൊക്കെ താഴ്ത്തിയെടുത്ത് ചുമരുകളൊക്കെ സിമെൻറ്റ് സ്പ്രേ ചെയ്ത ആ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നമ്മൾ കണ്ടത്. ഇനി ഇവിടെ നിന്ന് ഓവർപാസിൻ്റെ ഭാഗത്ത് ഇവിടുന്ന് സൂം ചെയ്ത് നിങ്ങൾ ജസ്റ്റ് കാണിക്കാൻ കണ്ടില്ലേ, അവിടെ ടോറസിൽ ഇപ്പോൾ മണ്ണൊക്കെ ഇങ്ങനെ കയറ്റി കൊണ്ടുപോകുന്നത് കാണാം. ഇവിടെയും സൈഡ് ചുമരുകളുടെ വർക്കുകൾ ആയി തുടങ്ങുന്നുള്ളൂ. അടിപ്പാതയുടെ വർക്കുകളിപ്പോൾ ഈ കാണുന്ന ഈ വളവും തിരിവൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരും കേട്ടോ. പൊതുവെ ഒരു വളവും തിരിവുള്ളൊരു ഏരിയയാണ് നമ്മൾ മൂടാൽ ഈ ഭാഗം. അത് ലെവലായിട്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നു പോകും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓവർപാസിൻ്റെ ആ ഏരിയ വർക്കുകളൊക്കെ ഒന്ന് കാണാം. ഇനി mudal ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള ആ വീഡിയോ ഒന്ന് കാണട്ടോ. കഴിഞ്ഞ ഇതിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങൾ പതിവായി അങ്ങോട്ടും ഇങ്ങോട്ടും പാസിംഗ് ഒക്കെ ആരംഭിച്ച് കുറച്ച് ദിവസങ്ങളായി. ഏതായാലും അതിൻ്റെ വർക്ക് ഇവിടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നേരെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കോൺക്രീറ്റ് ടാറിങ് വർക്കുകൾ നടക്കുന്നത് കേട്ടോ. നമ്മുടെ ചോലവിള ഭാഗത്തേക്ക് അങ്ങോട്ടുള്ള ആ ടാറിങ് വർക്ക് നടക്കുകയാണ്. നാളെ മുതൽ നമുക്ക് ചോലവിളയിൽ നിന്നും പാണ്ടികശാല ആ ഭാഗത്തേക്കുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടെ എല്ലാം കംപ്ലീറ്റായി വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പാസ് ചെയ്തു ഡിവൈഡുകളൊക്കെ വെച്ച് വന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇവിടുത്തെ, അതായത് ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ മണ്ണ് മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടോ. നമുക്ക് ഇവിടുന്ന് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ടോറസിൽ മണ്ണ് കയറ്റുന്നതും കാണാം. ഇവിടുന്ന് കണ്ടിങ്ങൾ ഇവിടുന്ന് ഇടത് ഭാഗത്ത് ടാറിങ് വർക്ക് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കുറഞ്ഞ നേരം ഇവിടുത്തെ വർക്കുകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നിർത്താം.
കുറ്റിപ്പുറം ഭാരതപ്പുഴയുടെ അവിടുന്ന് ഇങ്ങോട്ട് റെയിൽവേൻ്റെ ആ ഭാഗത്തെ പുതിയ വർക്കുകളും പിന്നീട് പള്ളിപ്പടി mudal ഈ ഏരിയയിലുള്ള വർക്കുകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. നാളെ മുതൽ ചോലവളവിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളെ ചാനൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കൂടുതൽ നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ കഴിയുന്ന പരമാവധി ലിങ്ക് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ എൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.